ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു ക്രോസ് കട്ട് ബ്ലൗസ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ബാക്ക് പാർട്ട് ആദ്യം ഞാൻ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നോക്കാം. ഫുൾ ലെങ്ത് 14 അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 15 ഇഞ്ച് കൊടുത്തു. ഷോൾഡർ 6.5 കൊടുത്തിട്ടുണ്ട്. ആം ഹോള 6 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ചെസ്റ്റ് അളവ് 10.25 കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് അളവ് വേണം. വേസ്റ്റ് അളവും അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് കൊടുക്കണം. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ അകലവും നെക്കിൻ്റെ ഇറക്കവും ഇത്രയാണ് ബാക്ക് പാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. ബാക്ക് പാർട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ അളവുകൾ കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉടുപ്പിൻ്റെ അളവ് എത്രയാണോ അതാണ് കൊടുക്കേണ്ടത്. ബോഡിയിൽ നിന്നുള്ള അളവാണെങ്കിൽ ആ മെഷർമെൻറ്റ് അനുസരിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇതുപോലെ ബാക്ക് പാർട്ട് ചെസ്റ്റ് അളവ് അനുസരിച്ച് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കറക്റ്റായിട്ടാണ് നമ്മളിട്ട് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. അതേപോലെ നെക്ക് അകലം 3 ഇഞ്ചാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നെക്കിൻ്റെ ഇറക്കം 7.5 ഇഞ്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ വീഡിയോ കാണിക്കുന്ന അതേ രീതിയിൽ ഇത് കട്ട് ചെയ്തെടുക്കാം ബാക്ക് പാർട്ട്. അപ്പോൾ ചെസ്റ്റ് അളവ് അനുസരിച്ചാണ് ഞാനിത് ബാക്ക് പാർട്ട് അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് അളവും വണ്ണവും അനുസരിച്ചാണ് തുണി കറക്റ്റായിട്ട് മടക്കിയിട്ടിരുന്നത്. ഇനി ക്രോസ് പീസ് കട്ട് ചെയ്യുമ്പോഴത്തേനും നമുക്ക് തുണി രണ്ടായിട്ട് കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിടണം. അതുപോലെ ഇതിൽ തുണി കുറവാണ്, അപ്പോഴത്തേനും നമുക്ക് അതനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ക്രോസ് പീസ് അടയാളപ്പെടുത്തി കൊടുക്കാൻ. അപ്പോൾ അതിനായിട്ട് നമുക്ക് എങ്ങനെ വെച്ച് നോക്കാൻ കിട്ടുമോ എന്നുള്ളത് ഇതേപോലെ കറക്റ്റ് രണ്ടായിട്ട് മടക്കിയിടുകയാണ്. രണ്ടായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് ക്രോസ് ആയിട്ട് വെച്ച് നോക്കാം. വെച്ചതിന് ശേഷം അതായത് ഒരു കോണിൽ നിന്ന് മറു കോണിലേക്ക് വരത്തക്ക രീതിയിലാണ് തുണി വെക്കേണ്ടുന്നത്. അങ്ങനെ വെച്ചിട്ട് നമുക്കത് കിട്ടുമോ എന്ന് ബാക്ക് പാർട്ട് അതിൻ്റെ മുകളിൽ വെച്ചാണ് നോക്കേണ്ടത്. വെക്കുമ്പോൾ കിട്ടുന്നുണ്ട്, ഇപ്പം ഞാൻ കാണിക്കുന്നില്ലേ ആ രീതിയിൽ വെക്കുക. അന്നേരം അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നോക്കാം സ്ലീവിനുള്ളത് കിട്ടുന്നുണ്ടോ എന്ന്. സ്ലീവിന് ഞാൻ അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. സ്ലീവിനുള്ളത് അത്രയും ഭാഗം നമുക്ക് വേണം, അത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം താഴെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. മുകളിൽ 0.5 ഇഞ്ച് നമുക്ക് വേണം. അങ്ങനെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പോടെ ചേർത്ത് സ്ലീവിനുള്ളത് നമുക്ക് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗം അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്ക് സ്ലീവ് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതിപ്പോൾ രണ്ടായിട്ടാണ് മടക്കിയിട്ടിരിക്കുന്നത്. ഇനി ഒന്നുകൂടെ മടക്കി നമുക്കത് നാലായിട്ട് മടക്കിയിടാം. നാലായിട്ട് മടക്കിയിട്ടതിന് ശേഷം കറക്റ്റ് അതിൻ്റെ അളവ് കൊടുക്കാം. അപ്പോൾ ഫോൾഡ് വശം നമ്മുടെ ഭാഗത്തേക്കും ഓപ്പൺ മറു സൈഡിലേക്കാണ് വരേണ്ടത്.
ഇതിൻ്റെ താഴ്ഭാഗത്ത് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പോലെ ഏറ്റവും അടിഭാഗത്തായിട്ട് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ടുണ്ട്. അവിടെ ഒന്ന് കറക്റ്റായിട്ട് ലെവലാകാൻ വേണ്ടിയിട്ട് അതൊന്ന് കട്ട് ചെയ്ത് കളയാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന അളവ് ഉണ്ടോയെന്ന് നോക്കാം. ഇപ്പം 9.75 ഇതിന് വേണ്ടത്. അര ഇഞ്ച് മുകളിലും കൂടെ കൊടുക്കുമ്പോൾ 10.25 എടുത്തു. അതിനുശേഷം മറു സൈഡിൽ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ഒന്ന് കർവായിട്ട് വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് സ്ലീവിൻ്റെ റൗണ്ട് എത്രയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് അളവുടുപ്പ് ഇതിൽ വെച്ച് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം തയ്യൽ തുമ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനു മുമ്പ് നമുക്ക് ഈ ഭാഗം ഒന്ന് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. മധ്യഭാഗത്തൊരു കട്ട് കൊടുത്തു. അതിനുശേഷം വേണ്ട അവിടെ ജോയിൻ്റ് വരും. നമുക്ക് തുണി കുറവാണ്, അപ്പോഴത്തേക്കും നമുക്കത് സ്ലീവിന് ഫുൾ കിട്ടത്തില്ല. അന്നേരം നമ്മളിപ്പോൾ കട്ട് ചെയ്ത ആ ഭാഗം നമ്മളവിടെ ജോയിൻ്റ് വയ്ക്കും. 4 പീസ് കാണും. അത് ഇതുപോലെ കറക്റ്റായിട്ട് എടുക്കുക. അതിനുശേഷം ഇതേപോലെ ജോയിൻ്റ് ചെയ്ത് അവിടെ വയ്ക്കുകയാണ് ചെയ്യാറ്. ഇവിടെയുള്ള ആ ഒരു പീസ് ഫോൾഡാണ്, ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമ്മൾ റൗണ്ട് അടയാളപ്പെടുത്തി കൊടുത്തു. റൗണ്ട് അടയാളപ്പെടുത്തിയതിന് ശേഷം അതിൻ്റെ തയ്യൽ തുമ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കാം. എത്രയാണ് സ്ലീവിൻ്റെ റൗണ്ട് വരുന്ന ഭാഗം. അതിനുശേഷം നമുക്ക് 1.5 2 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതേ രീതിയിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയാണ് സ്ലീവിൻ്റെ കട്ടിങ്. ഇത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്ന എങ്ങനെയെന്ന് നോക്കാം. ഇതേപോലെ ക്രോസ് ആയിട്ട് ഇട്ടേക്കുകയാണ്. ഇനി നമുക്കൊന്ന് അടയാളങ്ങൾ കൊടുക്കാം. കണ്ടില്ലേ, കറക്റ്റ് രണ്ടായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. മടക്കി ഇട്ടതിന് ശേഷം കോണോട് കോണ് വരത്തക്ക രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്.
കണ്ടില്ലേ, ആ സ്കെയിൽ വെച്ചിരിക്കുന്നത് നോക്കിക്കേ, ഒരു കോണിൽ നിന്ന് മറു കോണിലേക്ക് വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ചേർത്ത് വെക്കുമ്പോഴത്തേന് ആ മുകളിലെ ഭാഗം ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ വരും. ഇതേപോലെ വെച്ചതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ടുള്ള അളവ് കൊടുക്കാം. അതിന് മുമ്പ് ഒരു സ്കെയിൽ എടുത്തിട്ട് ആ വശത്തോട്ട് കറക്റ്റ് ലെവലാക്കി തന്നെ വെക്കുക. ഇപ്പോൾ വീഡിയോ കാണുന്നില്ലേ, അതേ രീതിയിൽ വെക്കുക. എന്നിട്ട് നമുക്ക് അവിടെ ഒന്ന് കറക്റ്റായിട്ട് അടയാളം കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഷോൾഡർ, ആം ഹോള്, ചെസ്റ്റ് അളവ് അതെല്ലാം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഫുള്ള് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ കട്ടിങ് വീഡിയോ മാത്രമാണ് ഞാൻ ഇടുന്നത്. സ്റ്റിച്ചിങ് വീഡിയോ വേറെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചാനലിൽ കയറി നോക്കാം. അതേപോലെ നെക്ക് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ബാക്കിൻ്റെ ഇത് വെച്ച് തന്നെ നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്ക് എത്രയാണോ അത്രയും വേണം അവിടെ കൊടുക്കാനുള്ളത്. ഇനി കറക്റ്റാണോ നമ്മൾ കൊടുത്ത ഷോൾഡർ, ആം ഹോള് അതൊക്കെ ഒന്ന് നോക്കി അടയാളപ്പെടുത്തി കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ നമുക്ക് ചെസ്റ്റ് അളവ് എല്ലാം കറക്റ്റായിട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം.
ചെസ്റ്റ് അളവ് അവിടെ കൊടുത്തു. അതിനുശേഷം ഫ്രണ്ടിൻ്റെ ഇറക്കം നോക്കി നമുക്കത് കൊടുക്കണം. നെക്കിൻ്റെ അകലമാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നെക്ക് അകലം കൊടുക്കണം. ഇനി ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം എത്രയാണോ അത് കൊടുക്കണം. ഫ്രണ്ട് നെക്ക് ഇറക്കം എത്രയാണ് വരുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കുക. ഇവിടെ ഒരു 6.75 ഇഞ്ചൊക്കെയാണ് വന്നേക്കുന്നത്. അത് ഇതേപോലെ കൊടുക്കുന്നു. അതിനുശേഷം നമുക്കതൊന്ന് ഇതേപോലെ സ്ക്വയറാക്കി എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പ് കൊടുക്കാം. ഇനി ഫ്രണ്ടിൻ്റെ ഇറക്കം എത്രയാണോ അത് അടയാളപ്പെടുത്തി കൊടുത്തു. ഫ്രണ്ട് ഇറക്കത്തിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത് ഫ്രണ്ട് ഇറക്കം. അതിനുശേഷം അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം നമുക്ക് മേൽ കൊടുത്ത ആ ചെസ്റ്റിൻ്റെ അളവ് തന്നെ താഴെയും കൊടുത്തു. അതിനുശേഷം നമുക്ക് അവിടെ ഒന്ന് വരച്ചു കൊടുക്കാം. പുറത്ത് തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗം ഒന്ന് കറക്റ്റ് ലെവൽ നമുക്ക് തെളിച്ച് വരച്ചെടുക്കാം. അതിനുശേഷം അവിടെ തന്നെ നമുക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ കൊടുക്കുന്നു. 1 ഇഞ്ച് കൂടെ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫ്രണ്ട് പാർട്ടിൽ. കണ്ടില്ലേ, ഒരു അര ഇഞ്ച് കൊടുത്താലും മതി. ഞാൻ 1 ഇഞ്ച് കൊടുത്തു. അതിനുശേഷം ഇതൊക്കെ കറക്റ്റായിട്ടൊന്ന് വരച്ചെടുക്കാം.
ഇനി നമുക്ക് ഇതേപോലെ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം എത്രയാണ് കിട്ടുന്നത് അത് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. ഇവിടെ ഒരു 4 കിട്ടിയേക്കുന്നത്. അപ്പം ഞാനൊരു 4.25 അടയാളപ്പെടുത്തി കൊടുത്തു. കാലിഞ്ച് അവിടെ പടി വയ്ക്കാൻ പോകുന്നതുകൊണ്ട്. അതിനുശേഷം ബ്രസ്റ്റ് പോയിന്റിൻ്റെ അളവ് ഉണ്ടല്ലോ, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ബ്രസ്റ്റ് പോയിന്റ് വരെയുള്ള അളവ് അതും കൊടുത്തു. അതിവിടെ വന്നിരിക്കുന്നതൊരു 10.25 9.75 വരുന്നത്. അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ ഷോൾഡർ ജോയിൻറ്റിന് പോകും. അങ്ങനെയാണ് 10.25 കൊടുത്തേക്കുന്നത്. അതിനുശേഷം ഞാൻ ബ്രസ്റ്റ് പോയിന്റുകൾ തമ്മിലുള്ള അകലം ഉണ്ടല്ലോ, അത് കറക്റ്റായിട്ട് ഒന്നുകൂടെ കൊടുത്തു. 4.25 തന്നെ നമ്മൾ താഴെ കൊടുത്ത അതേ അളവ് തന്നെ മുകളിലും കൊടുത്തിട്ടൊന്ന് വരച്ചെടുക്കാം അവിടെ. അതാണ് മെയിൻ ഡാട്ട് വരുന്ന ഭാഗം. നമുക്ക് ഈ അളവുടുപ്പിൻ്റെ ആ മെയിൻ ഡാട്ടാണ് വരുന്നത്. ആ ഹൂക്ക് പടി വരുന്ന ഭാഗത്തുനിന്ന് വേണം നോക്കാൻ. എന്നിട്ട് അതിന് തമ്മിലുള്ള അകലം എത്രയെന്ന് നോക്കുക. ഇവിടെ കിട്ടുന്നത് 4 അതിൻ്റെ കൂടെ കാലിഞ്ച് കൂടെ കൊടുക്കണം. കാലിഞ്ച് കൂടെ കൂട്ടിയിട്ടാണ് നമ്മളത് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അവിടെ ഒരു ഹൂക്കിൻ്റെ പടി ഐപ്പടി ഇങ്ങനെ പോകുന്നതുകൊണ്ടാണ് കാലിഞ്ച് കൂടെ അധികം കൊടുക്കുന്നത്. അതിനുശേഷം ആ ഡാട്ടിൻ്റെ വീതി എത്രയുണ്ടെന്ന് നോക്കണം. അതും എന്നിട്ട് നമുക്ക് കൊടുക്കണം. ഇവിടെ കിട്ടിയേക്കുന്ന ഒരു 1.75 ഇഞ്ച് വീതിയോളമാണ് വന്നിരിക്കുന്നത്. ആ 1.75 അടയാളപ്പെടുത്തി കൊടുക്കാം. അങ്ങനെ രണ്ട് സൈഡിലും 1.75 വീതം അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി അതൊന്ന് കോണ് പോലെ നമുക്ക് ഇതുപോലെ വരച്ചെടുക്കാം. കണ്ടില്ലേ? അതിനുശേഷം നമ്മൾ ഫ്രണ്ട് ഇറക്കം അടയാളപ്പെടുത്തിയില്ലേ, ആ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്തി കൊടുത്തു. രണ്ട് സൈഡിലും അങ്ങനെ കൊടുക്കാം. രണ്ട് സൈഡിലും 1.5 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി കൊടുത്തു. അതിനുശേഷം ഒന്ന് വീഡിയോ കാണിക്കുന്ന രീതിയിൽ ഒന്ന് വരച്ചെടുക്കാം. ഇതാണ് ഫ്രണ്ട് പാർട്ട് വരുന്നത്. ഇനി അവിടെ ഒന്ന് കർവായിട്ട് നമുക്ക് ആ ഡാട്ടിൻ്റെ ആ ഭാഗത്തൊന്ന് വരച്ചു കൊടുക്കാം. വരച്ചതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കണം.
ഇതാണ് ഫ്രണ്ട് പാർട്ട് വന്നേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ വീഡിയോ കാണിക്കുന്ന കണ്ടില്ലേ, ആ രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ആദ്യം നമുക്ക് ആ സ്കെയിൽ വെച്ച് വരച്ചില്ലേ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അതിനുശേഷം ബാക്കി ഭാഗങ്ങൾ ഇതേപോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്കാണ്, നെക്ക് ഭാഗവും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഡാട്ട് അടയാളപ്പെടുത്തിയിരിക്കുന്നത് മറു സൈഡിലേക്കും കൂടെ അടയാളപ്പെടുത്തി കൊടുക്കുക. ഇപ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്നൊരു ഡാട്ട് വരാം, അത് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടില്ല. അത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം മെയിൻ ഡാട്ടിൽ നിന്ന് നമുക്കിതിങ്ങനെ പിടിച്ച് സ്റ്റിച്ച് ചെയ്യാവുന്നതേ ഉള്ളത്. അപ്പോൾ ഇതുപോലെ മെയിൻ ഡാട്ടിൻ്റെ ആ ഭാഗം നമ്മളിതുപോലെ ഒന്ന് കട്ട് കൊടുക്കുകയാണ്. കട്ട് കൊടുത്തതിന് ശേഷം മറു സൈഡിലേക്കും ഇതുപോലെ വരും. അത് നമുക്ക് ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇട്ടിട്ടില്ലേ, സ്റ്റിച്ചിങ് വീഡിയോ വേറെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തേനും നമുക്കിത് കട്ടിങ് മാത്രമാണ്. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട് പാർട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. Okay, thank you.